ട്രേഡേഴ്സ്, മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് മാർക്കറ്റിൽ ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നല്ലൊരു പോയിന്റിൽ കിട്ടിയപ്പോഴത്തേക്കും റെക്കോർഡ് ഓണാക്കാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോഴത്തേക്കും നല്ലൊരു ഫോൾ നമുക്ക് ഫേവറായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിൻ്റെ ജസ്റ്റ് ഒരു റിട്രേസ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. ആ ഒരു റിട്രേസ്മെൻറ്റ് കിട്ടി. അപ്പോൾ ഞാനൊരു നമ്മൾ സാധാ എടുക്കുന്ന പോലെ തന്നെ ഒരു 175 ക്വാണ്ടിറ്റി ആഡ് ചെയ്തു. കുറച്ചും കൂടെ മേളിലേക്ക് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഒരു ലോട്ടും കൂടെ ആഡ് ചെയ്തതാണ്. അങ്ങനെ ഒരു 210 ക്വാണ്ടിറ്റിയാണ് ടോട്ടൽ ഇന്ന് ട്രേഡ് എടുത്തേക്കുന്നത്. 55,300 പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. 3000 പ്ലസ് 3400-ൻ്റെ അടുപ്പിച്ച് ഒരു പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിൾ ലോജിക്കൽ, ഞാൻ ഒരു യാത്രയിലും കൂടെയാണ്. സോ വണ്ടിയിരുന്നാണ് ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ വളരെ വളരെ സിമ്പിളായിട്ടും വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രേഡാണ്. എന്നാൽ പക്ഷേ എനിക്ക് നല്ലൊരു കൺവിക്ഷനും അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു പ്രതീക്ഷയുള്ളൊരു ട്രേഡ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ട്രേഡാണ്. ദാ നമ്മളുടെ പ്രോപ്പർ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ ആ ഡ്രോ ചെയ്ത് വെച്ച ലൈനാണ് നമ്മളുടെ എൻട്രി. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്ക് നീക്കി വെക്കാൻ വേണ്ടി ഞാൻ ആ ലൈൻ ഡ്രോ ചെയ്യുന്നുള്ളൂ. അത് കളഞ്ഞേക്കാം, ഇനിയിപ്പോൾ അല്ലെങ്കിൽ അതൊരു കൺഫ്യൂഷൻ ആക്കണ്ട. നമ്മളുടെ 100 പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഇതാണ് നമ്മളുടെ ഒരു 100 പോയിൻറ്റ്സ്. നമ്മളുടെ ഈ ഒരു ട്രേഡിന് ഒരേ ഒരു പ്രശ്നമുള്ളൂ, നമ്മളുടെ സ്റ്റോപ്പ് ലോസ് എന്ന് കുറച്ച് വലുതായിരിക്കും. നമ്മൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലെങ്കിലും സ്റ്റോപ്പ് ലോസ് വയ്ക്കണം. ഇനിയിപ്പോൾ ഒരു 60 പോയിൻറ്റ്സോ വല്ലതും വയ്ക്കാമെന്ന് വിചാരിച്ചാൽ 60 66 പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിൽ വച്ചാൽ പോലും ഇത്രയും സ്പേസ് കൊടുക്കേണ്ടി വരും. നമുക്ക് ഏതായാലും നമുക്ക് ഈ ഒരു സ്റ്റോപ്പ് ലോസ് തന്നെ വയ്ക്കാം. ഒരു 83 84 പോയിൻറ്റ്സ് 85 പോയിൻറ്റ്സിൻ്റെ അടുപ്പിച്ച് സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. ഇനീഷ്യലി 85 റൈറ്റ്, ഏകദേശം ഈ ഒരു ലെവലിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. നമുക്ക് ഫേവറായിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു 6000 പ്ലസിൻ്റെ പ്രോഫിറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രെയിൽ ചെയ്തേക്കാം. ഇപ്പോൾ ജസ്റ്റ് കോസ്റ്റിൽ തന്നെ മാർക്കറ്റ് റൺ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫോള് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്തേക്കാം. ഇനി അല്ല, മാർക്കറ്റ് ഇവിടുന്ന് കണ്ടിന്യൂസ്ലി ഒരു അപ്സൈഡ് മൊമെൻറ്റമാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യാം. ട്രേഡേഴ്സ്, മാർക്കറ്റിൽ അത്യാവശ്യം ഒരു 6000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ സോറി നമ്മളുടെ ടാർഗറ്റിനെ ഒന്ന് സെറ്റ് ചെയ്തേക്കാം. 519 ആണ്. ഇപ്പോൾ ഒരു 490 റൺ ചെയ്യുന്നുണ്ട്. ഒരു 4000 പ്ലസിൻ്റെ അടുപ്പിച്ചൊരു പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ട്രേഡിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരിക്കുന്നതല്ല, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രെയിൽ ചെയ്യാവുന്നതാണ്. ഓവറോൾ ഒരു 6000 പ്ലസിൻ്റെ അടുപ്പിച്ച് പ്രോഫിറ്റ് കാണിച്ചതാണ്. ഞാനൊരു 6000 പ്ലസ് കാണിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ നമ്മളുടെ ടാർഗറ്റ് സെറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെയാണ് തിരിയുവാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ടെൻഷനില്ല. ഈ ഒരു ട്രേഡിൽ ഇനിയൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സൽ ആവുകയാണെങ്കിൽ കൂടെ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രെയിൽ ചെയ്ത് വെച്ചേക്കാം. നമുക്ക് ആവറേജ് ഒരു ബൈയിങ് പ്രൈസ് കിട്ടിയത് 469.88-ലാണ്. സോറി, ഇപ്പോൾ റൺ ചെയ്യുന്നത് 495-ലാണ്. നമ്മളുടെ ടാർഗറ്റ് ഏതായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. 519-ലാണ് നമ്മൾ ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എഗെയിൻ ആ ഒരു ഏരിയയിൽ നിന്ന് തന്നെ മാർക്കറ്റ് ഒരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. ഏതായാലും കുഴപ്പമില്ല. നമുക്ക് എങ്ങനെയാണ് മാർക്കറ്റിൻ്റെ റിയാക്ഷൻ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. ഇനിയിപ്പം പ്ലാൻ ചെയ്യാനൊന്നുമില്ല. നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും റെഡിയാണ്. നമ്മളുടെ 6000 പ്ലസ്സിന് മേളിൽ പ്രോഫിറ്റ് കാണിച്ചുകൊണ്ട് നമുക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഏതായാലും ട്രെയിൽ ചെയ്തേക്കാം. ഇനിയിപ്പം മാർക്കറ്റ് കണ്ടിന്യൂസ്ലി ഫോളോ ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് ബുക്ക് ചെയ്തിറങ്ങാം. ഏതായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. ട്രേഡേഴ്സ്, മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു ഫോൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളുടെ ടാർഗറ്റ് പ്ലേസ് ചെയ്തേക്കാം. 519. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു 19 പോയിൻറ്റ്സിൻ്റെയും കൂടെ ഒരു സ്പേസ് നമുക്ക് ബാക്കിയുണ്ട്. ഇപ്പോൾ ഒരു 500-ൽ മൂവ് ചെയ്യുന്നുണ്ട് മാർക്കറ്റ്. ഒരു 6000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റും എക്സാക്ട്ലി ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ നിന്നാണ് മാർക്കറ്റ് നേരത്തെ ഒന്ന് റിജക്ഷൻ കാണിച്ച് മേളിലേക്ക് പോകാൻ ശ്രമിച്ച്. ഏതായാലും നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തിരിയുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് നമുക്ക് പ്ലേസ് ചെയ്യാം. ഏതായാലും ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. ട്രേഡേഴ്സ്, അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് റൺ ചെയ്തുകൊണ്ടിരുന്നതാണ്. നമ്മളുടെ ടാർഗറ്റിനെ ഒന്ന് എഡിറ്റ് ചെയ്ത് വീണ്ടും സ്റ്റോപ്പ് ലോസിലേക്ക് ഒന്ന് വച്ചേക്കാം. ജസ്റ്റ് ഒരു 5 പോയിൻറ്റ്സ് പ്ലസ് ആണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. 474-ഉം 475 ട്രിഗറുമാണ് കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഒരു 5 പോയിൻറ്റ്സിൻ്റെ പ്ലസ്, കാരണം നമുക്ക് ഫേവറായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുക. ഏകദേശം ഒരു 6000 പ്ലസിൻ്റെ പ്രോഫിറ്റ് റൺ ചെയ്തുകൊണ്ടാണ് നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ ഞാൻ ട്രെയിൽ ചെയ്ത്. ഇനിയിപ്പം ഇവിടുന്ന് മാർക്കറ്റ് തിരിയുവാണെങ്കിൽ കൂടി നല്ലൊരു നമ്മളുടെ ഒരു കോസ്റ്റിൽ തന്നെ എക്സിറ്റ് ചെയ്യാം. ഇനി അല്ലാതെ ഈ ഒരു ലൈൻ ഞാൻ ഡ്രോ ചെയ്ത് വെച്ച് ഈ ലൈനിനെ മാർക്കറ്റ് ഇനി താഴത്തോട്ട് ബ്രേക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഈ കൊടുത്തിരിക്കുന്ന സ്റ്റോപ്പ് ലോസിനെ എഡിറ്റ് ചെയ്ത് നമുക്ക് ടാർഗറ്റ് വയ്ക്കാം. അതാണ് ഞാൻ ചുമ്മാ ആ ഒരു വെറുതെ ഒരു ലോജിക്കിന് വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി ഞാൻ വരച്ച് വെച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു യാത്രയിലാണ്, മീൻസ് വണ്ടിയിലാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഡ്രൈവ് ചെയ്യുകയും വേണം, ഞാൻ മാർക്കറ്റും കൂടെ വാച്ച് ചെയ്യുന്നുണ്ട്. സോ കെയർഫുള്ളാണ്. ഞാൻ ട്രേഡൊക്കെ എടുക്കുമ്പോൾ സൈഡിൽ നിർത്തിയിട്ട് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടല്ല.
അപ്പോൾ സൈഡിൽ വെച്ചിട്ടാണ് ഞാൻ മാർക്കറ്റിനെയും കൂടെ മോണിറ്റർ ചെയ്താണ് പോകുന്നത്. പിന്നെ ഇനിയിപ്പോൾ അത് നോക്കേണ്ട കാര്യമില്ല, ഫുള്ള് കംപ്ലീറ്റ്ലി മുന്നോട്ട് പോവാനേ ഇല്ലാത്ത രീതി കംപ്ലീറ്റ്ലി ബ്ലോക്കാണ്. അപ്പോൾ ബ്ലോക്കായതുകൊണ്ട് പിന്നെ ട്രേഡ് നോക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. ട്രേഡേഴ്സ്, നമ്മൾ ഡ്രോ ചെയ്ത് വെച്ചിരുന്ന ലൈനെയും കൂടെ മാർക്കറ്റ് താഴത്തോട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് എന്ന് വെച്ചാൽ ആ ഒരു ലെവലിനെയും കൂടെ താഴത്തോട്ട് ക്രോസ് ചെയ്യുന്നുണ്ട്. 7,000, 7,300. Okay, good good. നമ്മളുടെ ടാർഗറ്റ് നമുക്കൊന്ന് പ്ലേസ് ചെയ്തേക്കാം ട്രേഡേഴ്സ്. ടാർഗറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒരു 500-ന്റെ പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. ഈ ഒരു അത് അവിടുന്ന് തന്നെ റിജക്ഷനായി. ആ ഒരു പോയിൻറ്റിനെയും കൂടെ അല്ലെങ്കിൽ ആ ഒരു ഏരിയയും കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടാർഗറ്റ് വയ്ക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഏതായാലും നമ്മളുടെ ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, മാർക്കറ്റ് അവിടുന്ന് വീണ്ടും നമ്മളുടെ ജസ്റ്റ് ഫ്യൂ പോയിൻറ്റ്സിൻ്റെ അടുത്തു നിന്നാണ് മാർക്കറ്റ് വീണ്ടും തിരിഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ ഏതായാലും നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്കൊന്ന് എഡിറ്റ് ചെയ്ത്, സോറി, ടാർഗറ്റിനെ ഒന്ന് എഡിറ്റ് ചെയ്ത് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചേക്കാം. ഇതൊരു നമ്മളുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ആണ്. ഇത് ഹിറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നു. ജസ്റ്റ് മാർക്കറ്റിന് ഔട്ട് സൈഡിൽ നിന്ന് വാച്ച് ചെയ്യുന്നു. പിന്നെ ഏതെങ്കിലും ഒരു ട്രേഡിൽ എൻട്രി കിട്ടിയാൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും 474-ഉം 475-ഉം നമ്മളുടെ ട്രിഗർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ്, ഒരു 2000 അടുപ്പിച്ച് പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട്. ഏതായാലും നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. ട്രേഡേഴ്സ്, നമ്മുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ടുണ്ട്. അത്രയും നമുക്ക് ഫേവറായിട്ട് പോയതിന് ശേഷമാണ് മാർക്കറ്റ് റിവേഴ്സായി നമ്മളുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇനി അടുത്തൊരു ട്രേഡ് എടുക്കുവാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്. Thank you. Traders, മാർക്കറ്റിൽ അടുത്തൊരു എൻട്രിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം നോക്കിയാൽ 4:36. മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ജസ്റ്റ് എനിക്കത് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചില്ല. അതെങ്കിലും ഞാൻ ആ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് പറയാം. 54,400-ന്റെ പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്ത്. 12:52-ന്റെ ക്യാൻഡിലാണ് നമുക്ക് ബൈ എൻട്രി കിട്ടിയത്. 12:52 എന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്ത്. ജസ്റ്റ് ഒരു 100, നമ്മൾ സാധാ വയ്ക്കുന്ന പോലെ തന്നെ ഒരു 100 പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റും ഒരു 54 പോയിൻറ്റ്സിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസും വന്നു. ഇവിടുന്ന് മാർക്കറ്റ് കുറച്ച് നേരം സൈഡ് വൈസ് ആയെങ്കിലും അത് കഴിഞ്ഞ ഉടനെ മാർക്കറ്റ് ഫോളോ ചെയ്യുമായിരുന്നു. ഈ പെട്ടെന്ന് തന്നെ നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഈ ഒരു പോർഷനിലാണ് ഞാൻ നമ്മളുടെ ടാർഗറ്റ് ബുക്ക് ചെയ്തത്. ഞാൻ വണ്ടിയിലായതുകൊണ്ട് എനിക്ക് ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഒരു 8000+ പ്രോഫിറ്റ് കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ മാനുവലി എക്സിറ്റ് ചെയ്യായിരുന്നു. അതപ്പം ചെറിയൊരു ഓക്കെ റിജക്ഷനായി, നോ ഇഷ്യൂ. എന്നാലും ഓവറോൾ ഒരു 7000 പ്ലസിൻ്റെ ഒരു പ്രോഫിറ്റ് നമുക്കിന്ന് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് മാർക്കറ്റിൽ.
വളരെ സിമ്പിൾ ലോജിക്കിൽ എടുത്തൊരു ട്രേഡായിരുന്നു. ദേ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ ഒരു ഡബിൾ ടോപ്പ് ഫോമായി. ആ ഡബിൾ ടോപ്പിൻ്റെ ബ്രേക്ക് ഔട്ടിന് മുന്നേ, അപ്പോൾ അതിന് മുന്നേ അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. അപ്പോൾ അവിടെ ഒരു ഇങ്ങനെ ഒരു പാറ്റേൺ ഫോം ആയപ്പോൾ അതിൻ്റെ ലോയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്ത്. എക്സാക്ട്ലി ആ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ തന്നെയാണ് നമ്മൾ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ആയിട്ടും വെച്ചത്. 12:52-ന് നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്തു. ഒരു 1:18-ന് നമ്മളുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യേണ്ട ട്രേഡേഴ്സ്. Thank you. ഇതായിരുന്നു ഇന്നത്തെ ട്രേഡും ലോജിക്കും.